വരാൻ പോകുന്നത് കടുത്ത വേനൽ. വേനലിന് തുടർച്ചയായി കുടിവെള്ളക്ഷാമവും രൂക്ഷമാവാൻ സാധ്യത. പ്രതീക്ഷ വേനൽ മഴയിൽ.
ഡിസംബറിലെ മഴയ്ക്ക് ശേഷം മഴമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നതല്ലാതെ മഴ തുള്ളിപോലും പെയ്തില്ല. തെക്കൻ ജില്ലകളിൽ ജനുവരിയിലും ഫെബ്രുവരിയിലും മഴ ലഭിച്ചെങ്കിൽ പാലക്കാട് ജനുവരിയിലും ഫെബ്രുവരിയിലും കനത്ത വെയിലും കാറ്റുമായിരുന്നു. നെൽവയലുകളിൽ ജലസേചനം നടത്താൻ അണക്കെട്ടുകൾ തുറന്നതും നെൽവയലുകളിൽ വെള്ളം കെട്ടിക്കിടന്നതും കാരണം വെയിൽ രൂക്ഷമായിട്ടും ചൂട് കഠിനമായി അനുഭവപ്പെട്ടില്ല. കൊയ്ത്ത് തുടങ്ങി വയലുകളിലും തണുപ്പ് മാറി. മാർച്ച് രണ്ടാം വാരത്തോടെ കൊയ്ത്ത് അവസാനിക്കും. കൊയ്ത്ത് കഴിഞ്ഞാൽ വയലിലെ പച്ചപ്പ് മാറും. വയലുകൾ ചുട്ടുപൊള്ളും. അതോടെ ചൂട് കൂടി ഭൂമിയിലെ ജലനിരപ്പ് കുറയും. കൂടാതെ വെള്ളത്തിന്റെ ആവശ്യവും കൂടും. ജലനിരപ്പ് താഴുകയും ശുദ്ധജലത്തിന്റെ ആവശ്യകത വർദ്ധിക്കുകയും മഴ മാറി നിൽക്കുകയും ചെയ്താൽ സാധാരണ ജീവിതം ദുഷ്കരമാകുന്ന കഠിന ചൂടും കുടിവെള്ളക്ഷാമവുമാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജില്ലയിലെ പ്രധാന ഉത്സവങ്ങളെല്ലാം ആഘോഷിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നതോടെ ജനത്തിരക്കേറിയ പൊതുപരിപാടികളും സജീവമാകും. ജില്ലയിലെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴാൻ തുടങ്ങി. പുഴകളും തോടുകളും തടയണകളും വരളാൻ തുടങ്ങി. കുഴൽക്കിണറുകളിലെ ജലനിരപ്പ് കുറയാൻ തുടങ്ങിയതോടെ കൂടുതൽ സമയം വെള്ളം പമ്പ് ചെയ്യേണ്ട സ്ഥിതിയാണ്. കുടിവെള്ളം ദുരുപയോഗം ചെയ്യാതെ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ കുടിവെള്ളത്തിന് തന്നെ നെട്ടോട്ടമോടേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. UTV news, Palakkad.